ഹലോ, ഹായ്, നമസ്കാരം. ഈ വർഷത്തെ ആദ്യത്തെ മാങ്ങ പിടിച്ചു കേട്ടോ. തായ് ഓൾ സീസണാണ്, അതിലാണ് പിടിച്ചിരിക്കുന്നത്. ചെറിയൊരു മാവാണ്, കുറേ പൂത്തു. ഇതെല്ലാം പൂത്തുക, ഇത് പൂത്തു, ഇതൊക്കെ പൂത്തു. പക്ഷെ ഇതിലൊന്നും മാങ്ങ പിടിച്ചില്ല. ആകെ രണ്ടെണ്ണം പിടിച്ചിട്ടുണ്ട്. ഇത് ഞാൻ ഇതിനു മുമ്പ് കാണിച്ചിട്ടുണ്ട്. ഒരു ബക്കറ്റിലായിരിക്കുന്നത് കണ്ടോ. രണ്ട് വർഷത്തോളമായിട്ടാണ്. ഇതൊന്നും പിടിക്കുമെന്നോർത്ത് വച്ചതല്ല, ഇത് കുറേ പ്രാവശ്യം പൂത്ത് പോയി. അപ്പോൾ ഉണ്ടാവില്ല എന്നോർത്ത് ഒഴിവാക്കിയത് കൊണ്ടുനടന്ന. പക്ഷേ ഇപ്പോൾ പിടിച്ചത്. ഒരു സാധനം നമുക്ക് പൂക്കാതെയും കായ്ക്കാതെയൊക്കെ വരുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇതതുപോലെ പണിയെടുക്കുന്നുണ്ട്, വെള്ളം നനയ്ക്കലായിട്ടും വളമായിട്ടും. പക്ഷെ അതാവാതെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്നിട്ട് ഞാനൊരു കലാപാടീനെ ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചത്. ഓൾ സീസൺ മാവുമ്പോൾ കലാപാടീനെ ഗ്രാഫ്റ്റ് ചെയ്തു. അത് പിടിച്ചു കണ്ടോ, അത് പിടിച്ച് കൂമ്പ് വന്നു കേട്ടോ, പൂത്തിട്ടൊന്നുമില്ല. ഇതാണ് ഇതിൻ്റെ ചെറിയ തയ്യ, ചെറിയ തയ്യ കേട്ടോ, ഒരുപാട് വലിപ്പമൊന്നുമില്ല. രണ്ടു ഈ പ്രായമായെങ്കിലും ഈ ബക്കറ്റിലൊക്കെ നിൽക്കുമ്പോൾ അതിൻ്റേതായ ഒരു പ്രശ്നങ്ങളുണ്ട്. പിന്നെ വേര് തിങ്ങിയിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇതും ഒരു ഓൾ സീസൺ മാവാണെന്ന് തോന്നുന്നു. ഇതെനിക്ക് ബ്ലാക്ക് ആൻഡ് റോസ് എന്ന് പറഞ്ഞ നഴ്സറിക്കാരൻ തന്നതാണ്. പക്ഷേ ഇത് സാധാ ഒരു തായ്ലാൻഡ് ഓൾ സീസൺ മാവാണ്. ഇതിപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യം പൂക്കണത്. ഇത് ഫുള്ളായിട്ട് പൂക്കണ്ട കേട്ടോ. ഇതിലൊക്കെ ചെറിയ ചെറിയ മാങ്ങകൾ പിടിച്ചിട്ടുണ്ട്. രണ്ട് പ്രാവശ്യം ഞാൻ കൊണ്ടുവന്നിട്ട് രണ്ടാമത്തെ പ്രാവശ്യം പൂക്കണം കണ്ടോ. ഇതൊക്കെ പൂവായി വരുന്നത്. ചെറിയ ചെറിയ ഉണ്ണിമാങ്ങകൾ പിടിച്ചിട്ടുണ്ട്. ഇത് ഇവിടെ കണ്ടോ. പക്ഷെ അതതിൻ്റെ ഇല കണ്ടെന്ന് എനിക്ക് മനസ്സിലായില്ലായിരുന്നു, അതുകൊണ്ടാണ് ഞാനിത് വാങ്ങിയത്. ഫുള്ള് പൂത്തിട്ടുണ്ട്. ഇതാണെങ്കിൽ മാങ്ങ പിടിക്കുകയാണെങ്കിൽ നല്ലതായിരുന്നു. അത് ഇവിടെയൊക്കെ ഉണ്ട്. ഈ കൊമ്പൊക്കെ പൂത്ത് തന്നെ കാണുന്നു.
കണ്ടോ, ഫുള്ള് പൂത്തിട്ടുണ്ട്. പക്ഷേ ഇതും പൂക്കുമ്പോൾ ഒരു കായ മാങ്ങ ഉണ്ടാവുകയാണെങ്കിൽ നമുക്ക് ഒരു സന്തോഷമുണ്ട് കാണാൻ. കാരണം അതൊരു നല്ലൊരു ബുഷായിട്ട് നിൽക്കുന്ന മാവും തയ്യ. ചെറിയൊരു മാവാണെങ്കിൽ നല്ല ബുഷായിട്ട് നിൽക്കുന്നു. മോൾ ഭാഗം അടിയിൽ നോക്കുമ്പോൾ ഒക്കെ ഒരു ബക്കറ്റിലാട്ടോ ഇരിക്കണേ. അപ്പോൾ അതിൻ്റേതായ ഒരു വളർച്ച ഉണ്ടാവുള്ളൂ. പക്ഷെ ഇതൊക്കെ നല്ല പ്രായമുള്ള മാവാണ്. ഇത് വാസ്ത്രമാവാണ്. ഇതെന്നും പൂക്കുണ്ട്, പക്ഷേ മാങ്ങ പിടിച്ചിട്ടില്ല. കഴിഞ്ഞ കൊല്ലം പിടിച്ചായിരുന്നു, ഈ പ്രാവശ്യം ഉണ്ടായിട്ടില്ല. അപ്പോൾ അത് വീണ്ടും ചെറിയ ഉണ്ണിമാങ്ങയൊക്കെ പിടിച്ചിട്ടുണ്ട്. ആവുന്നോർത്തിരിക്കണു, കിട്ടുമായിരിക്കും. Okay, thank you.